എന്തൊക്കെ ഐറ്റം വന്നത് കാണണ്ടേ? കൂടിങ്ങി വന്നേരെ അടിപൊളിയായിട്ട് ഒരു ലോഡ്, ഒരു ഫുൾ ലോഡ് സാധനം താണ്ട്. രാവിലെ മനസ്സ് നിറയിക്കുന്ന കുറേ കാഴ്ചകളുമായിട്ടാണ് നമ്മൾ രാവിലെ വന്നേക്കുന്നത്. താണ്ട് നല്ല അടിപൊളി ഒരു തോട്ടം താണ്ട് ഒരു കൊച്ചു കൊച്ചിന് വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോയേക്കുന്നതാണ്. അന്നേരം താണ്ടെ ഫുള്ള് പ്ലാന്റുകൾ, അതിനകത്ത് വലിയ മരങ്ങൾ, വലിയ മാവുകൾ, അതേപോലെ തന്നെ വലിയ പ്ലാവുകൾ, പല വെറൈറ്റി, അതേപോലെ തന്നെ സപ്പോട്ട, നെല്ലി, അതേപോലെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ വെച്ചിട്ട് താണ്ടെ തോട്ടം ഒരുക്കി കൊടുക്കാൻ, അടുത്ത ഏദൻതോട്ടം ഒരുക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ താണ്ടെ വന്നതാണ്. അന്നേരം താണ്ടെ കൊച്ചിനെ കൊണ്ട് തന്നെ നമ്മൾ ആദ്യം ഒരു മാവൊക്കെ വെച്ച് നമുക്ക് അങ്ങോട്ട് തുടങ്ങിയാലോ. പുള്ളിക്കും കൃഷിയിലേക്ക് വരാനായിട്ട് നല്ല താല്പര്യം, നല്ല എന്താ പറയുക, നല്ല ആംബിയൻസുമാണ്, നല്ല വെയിലുണ്ട്. അന്നേരം നമുക്ക് ആ കൊച്ചിൻ്റെ കുട്ടിയുടെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോയാലോ.
എന്താ മോൻ്റെ പേര്?
സമീ.
ഇവിടെ എന്തോ പരിപാടി?
കൃഷി ഉണ്ടാക്കാൻ പോകുന്നു.
എന്തോ തോട്ടം ഉണ്ടാക്കണോ അവിടെ?
ഓ.
എന്തൊക്കെയാ അവിടെ നട്ടത്?
പ്ലാവ്, റംബൂട്ടാൻ, കുറേ ഉണ്ട്.
ആ, പ്ലാവ്. എത്ര പ്ലാവ്? ആ, ഏതൊക്കെയാ?
15 പ്ലാവുണ്ട്.
15 വെറൈറ്റിയിലുള്ള പ്ലാവുകൾ. പിന്നെ നെല്ലി, റംബൂട്ടാൻ, ഉം, ഉം, ഉം,
നെല്ലി, റംബൂട്ടാൻ, പേരയ്ക്ക, അബിയു, മാംഗോസ്റ്റിൻ, മാവ്.
ഇതൊക്കെ എന്തിനാ നട്ടേ?
വളർത്താൻ.
വളർത്തിയിട്ട് കഴിക്കാൻ.
പിന്നെ കഴിക്കാം.
ഓക്കെ. ഇഷ്ടപ്പെട്ടോ മോനെ തോട്ടം ചെയ്തതൊക്കെ?
ഓ.
വെള്ളം ഒഴിക്കോ തോട്ടത്തിലൊക്കെ?
ഓ. ഓ.
എന്ന് വെള്ളം ഒഴിച്ച് നല്ല അടിപൊളിയായിട്ട് വളർത്തിയെടുക്കോ?
ഓ.
ഓക്കെ.
എന്ന് വെച്ചാൽ വേറെ വലിയ പ്ലാന്റുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതിരുന്ന ഒരു നിലമായിരുന്നു. അതിന് ആ ഭാഗത്ത് നിലമല്ല, നല്ല കാലിപ്പുരയിടമായിരുന്നു. അതിനകത്ത് നല്ല നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്ത് നമ്മൾ നല്ല അടിപൊളി വെറൈറ്റി പ്ലാവുകൾ, J33 പ്ലാവ്, അതേപോലെ വിയറ്റ്നാം സൂപ്പർ ഏർലി, അതേപോലെ തന്നെ റെഡ് ഡങ്സൂരി, അങ്ങനെയുള്ള വെറൈറ്റി പ്ലാവുകൾ, അതേപോലെ തന്നെ അടയ്ക്ക, അതായത് ബോർഡർ ലൈനിലായിട്ട് നമ്മൾ വെച്ചേക്കുന്നത് അടയ്ക്കയാണ്, അടയ്ക്കയുടെ തൈയാണ്. എന്ന് വെച്ചാൽ ഭാവിയിൽ നല്ലൊരു ആദായം പാക്കിലൂടെ കിട്ടാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. അന്നേരം അടയ്ക്ക വെക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ ദാണ്ടെ നല്ല കിടിലം വെറൈറ്റി പ്ലാവുകൾ, മാവുകൾ, അതേപോലെ റംബുട്ടാൻ, മാംഗസ്റ്റിൻ, അതേപോലെ തന്നെ എന്താ ഒരുപാട് ഒരുപാട് പഴങ്ങൾ, ഒരുപാട് പഴങ്ങൾ നമ്മളെ കൊണ്ട് ഹൈ ഡെൻസിറ്റി farming ആണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലമുണ്ട്, എന്നാൽ നമ്മൾ ഒരുപാട് ഗ്യാപ്പിട്ട് വയ്ക്കുക. അത് ഹൈ ഡെൻസിറ്റി farming ഒക്കെ നല്ല ഈൽഡ് വരുന്ന സാധനമാണ്, ഭാവിയിൽ നമുക്ക് പ്രയോജനപ്പെടുന്നതാണ്. അതിനെപ്പറ്റി തിരക്കിയതിന് ശേഷം നിങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഫാം ചെയ്ത് തരാനായിട്ട് പറ്റും. പിന്നെ ആ വീട്ടുകാരൻ കുറേ കരിയിലയും അതേപോലെ തന്നെ ചാണകപ്പൊടിയും ആട്ടുംകാട്ടും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു സൈഡിൽ വെച്ചിരുന്നു, ചാക്കിനകത്താക്കി അതും കൂടെ ഇട്ട് തരണമെന്ന് പുള്ളി പറഞ്ഞതുകൊണ്ട് നമ്മൾ അതിൻ്റെ മേളിൽ അതും കൂടെ ഇട്ട് സെറ്റാക്കിയാണ് നമ്മൾ കൊടുത്തത്. അതാണ്ട് അബിയു ഇരിക്കുന്ന നോക്കി, അബിയുണ്ട്, സോറി റംബുട്ടാൻ, അബിയു അപ്പുറത്തിരിപ്പുണ്ട്, അബിയുണ്ട്, റംബുട്ടാനുണ്ട്, അബിയു റംബുട്ടാൻ, പിന്നെ ദാണ്ടെ കൊടംപുളി, പിന്നെ നെല്ലി മരത്തിൻ്റെ തയ്യ്, നെല്ലിമര, പിന്നെ കശുമാവ്, ഒരുപാട് ഒരുപാട് സാധനങ്ങൾ, ഒരുപാട് സാധനങ്ങൾ നമുക്ക് അത്യാവശ്യം ഗ്യാപ്പിട്ട് സെറ്റ് ചെയ്ത് തന്നെ നല്ല തടമൊക്കെ ഒരുക്കി കുട്ടപ്പനാക്കിയിട്ടാണ് വെച്ച് കൊടുത്തത്. അതിന് ഇളക്കോളം മണ്ണായിട്ട് കേട്ടോ അത്രയും നല്ല ഭംഗിയായിട്ടൊക്കെ വെക്കാൻ പറ്റിയത്. കാര്യം ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ അടപ്പളകും. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് നന്നായിട്ട് കുഴിയൊക്കെ എടുത്ത് വെക്കാനായിട്ട് പറ്റും. താണ്ടേ അബിയും ഇരിക്കുന്ന നോക്കി, നല്ല അടിപൊളി സ്ട്രോബെറി പേര നോക്കി, ഇതോ നെല്ലിമരത്തിൻ്റെ വലുത് ബാക്കി നിൽക്കുന്ന. ഇതേപോലെ തന്നെ നേരത്തെ നമ്മൾ ഒരുപാട് ഫാം ചെയ്ത് കൊടുത്ത് നമുക്ക് കാണാം. വയലറ്റ് പേര, അതേപോലെ തന്നെ ലക്നൗ പേര, അതേപോലെ തന്നെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അന്നേരം ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കും ഇതേപോലെ തന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വന്ന് നോക്കി തയ്യാറാക്കി തരുന്നതായിരിക്കും, തോട്ടം തയ്യാറാക്കി തരുന്നതായിരിക്കും കേട്ടോ. അന്നേരം ഇതൊക്കെയല്ലേ നമുക്ക് വേണ്ടത്? രാവിലെ മനസ്സങ്ങ് നിറഞ്ഞില്ലേ? ഓക്കെ. അന്നേരം തന്നെ ബറാബ മുതൽ എല്ലാ പഴങ്ങളും വെക്കണം. ഇനിയും ഭാവിയിൽ ഇതൊരു ഘട്ടം മാത്രമാണ്. പിന്നെ ഇതിനിടയിൽ ഗ്യാപ്പൊക്കെ നോക്കിക്കൊണ്ട് അടുത്ത ചെറിയ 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 ബുഷ് പ്ലാന്റുകൾ വെക്കാനായിട്ട് പറ്റും, വെയിലിൻ്റെ സാമീപ്യം നോക്കിയതിന് ശേഷം. ഓക്കെ. അപ്പോൾ അത്യാവശ്യം ഒന്നുമില്ലെങ്കിലും ഇടവളമായിട്ട് നമുക്ക് ജാതിയെ കൊടുക്കാന്നേ. ജാതിയുടെയൊക്കെ ആദായം എന്തുവാന്നും പറഞ്ഞാൽ ഒരു രക്ഷയില്ല. എന്നിട്ട് ഇതേപോലെ നല്ല നല്ല വീഡിയോ ഇനിയും വരും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.